2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആധികാരികമായ ഒരു ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുക എന്നുള്ളത് യുഡിഎഫിനും യുഡിഎഫിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനും ഏറെ നിർണായകമാണ്. ഇത് ലക്ഷ്യമിട്ട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ മിഷൻ 2026 എന്ന പദ്ധതിയും കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ അവതരിപ്പിച്ചിരുന്നു. 100-ലധികം സീറ്റുകൾ നേടി കേരളത്തിന്റെ അധികാരം പിടിക്കുവാനുള്ളൊരു പദ്ധതിയാണ് സതീശൻ നേതാക്കൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. അന്ന് അതിനെതിരെ ചില്ലറ വിമർശനങ്ങളൊക്കെ പാർട്ടിക്കുള്ളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നുവെങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സതീശന്റെ നേതൃത്വത്തെ കോൺഗ്രസ് ഹൈക്കമാൻഡ് കണക്കിലെടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുകൂടാതെ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. കാരണം മുൻപ് രാഹുൽ ഗാന്ധിയും ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയും എംപിമാരായിട്ടുള്ളത് കേരളത്തിൽ നിന്നാണ്. അത്തരമൊരു സംസ്ഥാനത്ത് സിപിഎം പോലൊരു പ്രാദേശിക കക്ഷിയോട് തുടർച്ചയായി 3 വട്ടം പരാജയപ്പെടുക എന്നുള്ളത് കോൺഗ്രസിന് ദേശീയ തലത്തിൽ തന്നെ വലിയ തിരിച്ചടിയാകുന്ന ഒരു സംഭവമായി മാറും. ഇതിനാൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ പ്രതിനിധിയായ രാഷ്ട്രീയ തന്ത്രജ്ഞൻ സുനിൽ കനകോലുവും കൈകോർത്ത് ചേർന്നാണ് പുതിയ പദ്ധതികൾ കേരളത്തിന് വേണ്ടി ആവിഷ്കരിക്കുന്നത്. കൃത്യമായ സർവേകളുടെ അടിസ്ഥാനത്തിൽ ഓരോ മണ്ഡലങ്ങളിലേക്കും ഏറ്റവും അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിനായിട്ടാണ് സർവേകൾ നടക്കുന്നത്. മുൻപ് പാലക്കാടും ഇപ്പോൾ നിലമ്പൂരിലുമെല്ലാം ഇത്തരം സർവേയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടുള്ളതെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഇതുപ്രകാരം കേരളത്തിൽ യുഡിഎഫിന് തീരെ വിജയസാധ്യതയില്ലാത്ത, വലിയ വെല്ലുവിളികൾ നേരിടുന്ന, അവർ തുടർച്ചയായി പരാജയപ്പെടുന്ന 30 പ്രാഥമിക മണ്ഡലങ്ങളുടെ പട്ടിക ഹൈക്കമാൻഡിന്റെ നേതൃത്വത്തിലുള്ള സർവേ ടീം തയ്യാറാക്കിയിട്ടുണ്ട്. ഈ 30 മണ്ഡലങ്ങളിലും ശക്തമായ മത്സരം കാഴ്ചവെച്ച് പരമാവധി മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുന്നതിനായി അനുയോജ്യരായ സ്ഥാനാർത്ഥികളെയും കണ്ടെത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടാണ് ഇന്നലെ ന്യൂസ് 18 പുറത്തുവിട്ടത്. ഈ റിപ്പോർട്ടിൽ കോൺഗ്രസിലെ യുവ നേതാക്കളുണ്ട്, യൂത്ത് കോൺഗ്രസ് നേതാക്കളുണ്ട്, കെഎസ്യുവിന്റെ സംസ്ഥാനത്തെമ്പാടും പരിചിതമായ മുഖങ്ങളായ നേതാക്കളുണ്ട്. ഇതുമാത്രമല്ല, 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വേണ്ടി മത്സര രംഗത്തിറങ്ങിയ സ്ഥാനാർത്ഥികളും ഈ റിപ്പോർട്ടിൽ ഇടം നേടിയിട്ടുണ്ട്. 2021-ൽ മത്സരിക്കുകയും പിന്നീട് മണ്ഡലത്തിൽ ഉറച്ചു നിന്ന് ഈ കഴിഞ്ഞ 4 വർഷത്തിലധികം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള നേതാക്കളെയാണ് ആ മണ്ഡലങ്ങളിലേക്ക് വീണ്ടും പരിഗണിക്കുന്നത്. സി.ആർ. മഹേഷ് 2016-ൽ ദയനീയമായി പരാജയപ്പെട്ട കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ നിന്ന് തന്റെ അടിയുറച്ച പ്രവർത്തനം കൊണ്ട് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നതാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇവിടെ മാനദണ്ഡമാക്കിയിട്ടുള്ളത്. സമരമുഖത്തും സൈബർ ഇടങ്ങളിലും ജനങ്ങൾക്ക് സുപരിചിതരായ നേതാക്കളെ പോലെ തന്നെ പ്രാദേശികമായി ശക്തമായ ജനകീയ അടിത്തറയുള്ള, ജനസ്വീകാര്യതയുള്ള നേതാക്കളെയും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറെക്കുറെ ചെറുപ്പക്കാരുടെ ഒരു പട്ടിക എന്ന് തന്നെ ഈ പട്ടികയെ നമുക്ക് വിശേഷിപ്പിക്കാം. പി.ടി. ബൽറാമിനെയും ശബരിനാഥനെയും പോലെ താരതമ്യേന ചെറുപ്പക്കാരായ മുൻ എംഎൽഎമാരും അബിൻ വർക്കി, റിജിൽ മാക്കുറ്റിയെ പോലുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളും കെഎസ്യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ, സംസ്ഥാന ഉപാധ്യക്ഷ ആൻ സെബാസ്റ്റ്യൻ മുതലായ വിദ്യാർത്ഥി നേതാക്കളുമെല്ലാം ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ന്യൂസ് 18 പുറത്തുവിട്ടിട്ടുള്ള പട്ടിക പ്രകാരം യുഡിഎഫ് വിജയസാധ്യതയില്ലാത്ത 30 മണ്ഡലങ്ങളായി കണക്കാക്കുന്ന മണ്ഡലങ്ങളും അവിടെ അവതരിപ്പിക്കുവാൻ താൽപ്പര്യപ്പെടുന്ന സ്ഥാനാർത്ഥികളുടെ പട്ടികയുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 14 ജില്ലകളിലായി 30 സീറ്റുകൾ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുവാനും അവിടേക്ക് ഏറ്റവും അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുവാനും കോൺഗ്രസിന് സാധിച്ചാൽ ഈ മണ്ഡലങ്ങളിലെ 50%-ലധികം പിടിച്ചെടുത്ത് കേരളം കണ്ടിട്ടില്ലാത്തത്ര വലിയൊരു ചരിത്രപരമായ ഭൂരിപക്ഷത്തോടുകൂടി കേരളത്തിൽ അധികാരത്തിലേറാമെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. ന്യൂസ് 18 പുറത്തുവിട്ടിട്ടുള്ള മണ്ഡലങ്ങളുടെ പട്ടികയും അവിടേക്ക് കോൺഗ്രസ് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന സ്ഥാനാർത്ഥികളുടെ പട്ടികയുമാണ് ഇനി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന ആദ്യ മണ്ഡലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ മണ്ഡലമാണ്. അവിടെ യുവ നേതാവായ BP Pradeep കുമാറിനെയാണ് കോൺഗ്രസ് പരിഗണിക്കുന്നത് എന്നാണ് സൂചന. തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ ജോമോൻ ജോസിനെയും കണ്ണൂരിലെ തളിപ്പറമ്പ് മണ്ഡലത്തിൽ അബ്ദുൾ റഷീദിനെയും പയ്യന്നൂർ മണ്ഡലത്തിൽ KSU ഉപാധ്യക്ഷൻ മുഹമ്മദ് ഷമ്മാസിനെയും പേരാമ്പ്ര മണ്ഡലത്തിലേക്ക് VR അനൂപിനെയും കണ്ണൂരിലേക്ക് റിജിൽ മാക്കുറ്റിയെയും കൊയിലാണ്ടി മണ്ഡലത്തിലേക്ക് മുൻപ് കോഴിക്കോട് നോർത്തിൽ മത്സരിച്ച KM അഭിജിത്തിനെയും കോഴിക്കോട് നോർത്തിലേക്ക് വിദ്യാ ബാലകൃഷ്ണനെയും തിരുവമ്പാടി മണ്ഡലത്തിലേക്ക് നേരത്തെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിത്വം കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ മലപ്പുറം DCC അധ്യക്ഷൻ VS ജോയിയെയും ബാലുശ്ശേരി മണ്ഡലത്തിലേക്ക് VT സൗരജിനെയും തവനൂർ മണ്ഡലത്തിലേക്ക് 2021 പൊന്നാനിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട അഡ്വക്കേറ്റ് AM രോഹിത്തിനെയും പട്ടാമ്പി മണ്ഡലത്തിലേക്ക് 2021 ഇവിടെ തന്നെ മത്സരിച്ച റിയാസ് മുക്കോളിയെയും തൃത്താല മണ്ഡലത്തിലേക്ക് തൃത്താലയുടെ മുൻ MLA ആയ KPCC vice പ്രസിഡന്റായിരുന്ന VT ബൽറാമിനെയും തൃശൂർ മണ്ഡലത്തിലേക്ക് BJPയിൽ നിന്നെത്തിയ സന്ദീപ് വാര്യരെയും കുന്നംകുളം മണ്ഡലത്തിലേക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ യൂത്ത് കോൺഗ്രസിലെ താരമായ ഡോക്ടർ സോയ ജോസഫിനെയും മണലൂർ മണ്ഡലത്തിലേക്ക് ശോഭാ സുബിനെയും കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലേക്ക് OJ ജനീഷിനെയും കോതമംഗലം മണ്ഡലത്തിലേക്ക് ചാനൽ ചർച്ചകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനായ ഡോക്ടർ ജിൻഡോ ജോണിനെയും അമ്പലപ്പുഴ മണ്ഡലത്തിലേക്ക് OR കണ്ണനെയും കായംകുളം മണ്ഡലത്തിലേക്ക് 2021 മികച്ച മത്സരം കാഴ്ചവെച്ച അരിതാ ബാബുവിനെയും ചെങ്ങന്നൂർ മണ്ഡലത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷനായ അബിൻ വർക്കിയെയും പീരുമേട് മണ്ഡലത്തിലേക്ക് KSU സംസ്ഥാന അധ്യക്ഷനായ അലോഷ്യസ് സേവ്യറിനെയും കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലേക്ക് KSU സംസ്ഥാന ഉപാധ്യക്ഷയായ ആൻ സെബാസ്റ്റ്യനെയും പുനലൂർ മണ്ഡലത്തിലേക്ക് അഡ്വക്കേറ്റ് സഞ്ജയ് ഖാനെയും തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക്, അതായത് തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിലേക്ക് അഡ്വക്കേറ്റ് KS ശബരിനാഥനെയും കഴക്കൂട്ടം മണ്ഡലത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി എ ഗ്രൂപ്പ് ഒരു ഘട്ടത്തിൽ പരിഗണിച്ച ചാണ്ടി ഉമ്മന്റെ വിശ്വസ്തനായ JS അഖിലിനെയും ചിറയൻകീഴ് മണ്ഡലത്തിലേക്ക് BS അനൂപിനെയും മുമ്പ് ചിറയൻകീഴ് മത്സരിച്ച അഡ്വക്കേറ്റ് BRM ഷഫീറിനെ നെടുമങ്ങാട് മണ്ഡലത്തിലേക്കും വർക്കല മണ്ഡലത്തിലേക്ക് AJ ആനന്ദിനെയും അരുവിക്കര മണ്ഡലത്തിലേക്ക് MR ബൈജുവിനെയും പരിഗണിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മികച്ച ഒരു യുവനിരയെയാണ് CPM-നും LDF-നും കനത്ത വെല്ലുവിളി ഉയർത്തുവാൻ കോൺഗ്രസ് ഈ മണ്ഡലങ്ങളിൽ ഫീൽഡ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ വർഷം ഓഗസ്റ്റ് മാസത്തിൽ തന്നെ, അതായത് പൊതു തെരഞ്ഞെടുപ്പിന് ഏകദേശം 8 മാസം മുൻപേ തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പുകളുടെ ചുമതല നൽകി ഈ നേതാക്കളെ ഈ മണ്ഡലങ്ങളിൽ കളത്തിലിറക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ 2026 മാർച്ചിന് ശേഷം നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളാകേണ്ടവർക്ക് മണ്ഡലത്തിൽ തന്നെ നേരത്തെ എത്തി സുപരിചിതരാകുവാനും അവിടുത്തെ പ്രവർത്തകരുമായി ഇടപഴകുവാനും ജനകീയ വിഷയങ്ങളിൽ ഇടപെടുവാനുമുള്ള അവസരം നൽകുക വഴി സുപരിചിതത്വം നേടിയെടുക്കാമെന്നും അതുവഴി വിജയം ഉറപ്പാക്കാമെന്നുമാണ് കോൺഗ്രസ് നേതൃത്വം കണക്കാക്കുന്നത്. സുനിൽ കനകേലു ചൂണ്ടിക്കാട്ടുന്ന വിഷയങ്ങൾ ഏറ്റെടുത്തായിരിക്കും ഈ 30 മണ്ഡലങ്ങളിലും ഈ നേതാക്കൾ പ്രവർത്തിക്കുക എന്ന സൂചനകളും പുറത്തു വരുന്നു. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക അവതരിപ്പിച്ചുകൊണ്ടും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നന്ദി.